ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടില്ലേ, ഇതുപോലെ നിങ്ങൾക്ക് ഒരു വാട്സപ്പ് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യാതെ തന്നെ സെക്കൻഡ് വാട്സപ്പ് അക്കൗണ്ട് നമുക്ക് തുടങ്ങാൻ സാധിക്കും. പ്രവാസികളും അല്ലെങ്കിൽ എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ വാട്സപ്പ്, ഒരു വാട്സപ്പ് ഡിലീറ്റ് ചെയ്യാതെ നമുക്ക് അടുത്ത അക്കൗണ്ട് തുടങ്ങാൻ സാധിക്കത്തില്ല. പക്ഷേ ഈ ഫോണിൽ അങ്ങനെ ഒരു വാട്സപ്പ് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യാതെ എന്താണ് രണ്ടാമത്തെ വാട്സപ്പ് അക്കൗണ്ട് തുടങ്ങാൻ സാധിക്കും. നിങ്ങൾ ഇപ്പോൾ വീഡിയോയിൽ കണ്ടതുപോലെ ചില ഫോണിൽ അതിൽ വർക്ക് ചെയ്യത്തില്ല. വർക്ക് ചെയ്യാത്തവരാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ സോറി, നിങ്ങൾ പോയി ഫോണിൻ്റെ സെറ്റിങ്സിൽ എവിടെയെങ്കിലും ഞാൻ പറയുന്ന ഈ ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ ഓപ്ഷനിൽ ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്ന ഓപ്ഷൻ ലഭിക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾക്കും എന്താണ് ഒരു വാട്സപ്പ് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യാതെ അത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രണ്ടാമത്തെ വാട്സപ്പ് അക്കൗണ്ട് ഒരു പ്രശ്നവും ഇല്ലാതെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് ഇത് എങ്ങനെ സെറ്റ് ചെയ്ത് എടുക്കാം എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇത് ഈ ഓപ്ഷൻ വിവോ ഫോണിലൊക്കെ ഉണ്ടാവും. Vivo, Realme, Oppo, OnePlus എന്ന ഫോണുകളിലായിരിക്കും ഉള്ളത്. സാംസങ്ങിൻ്റെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ. മോട്ടോ ഫോണിലൊന്നും ഇല്ല. ഞാൻ ഒരു മോട്ടോ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, അതിലില്ല. ഇതിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണത്തുള്ളൂ. എന്തായാലും നമുക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനൽ ബെല്ലൈക്കൺ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ഇതുപോലത്തെ ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് നിങ്ങൾ നിലവിലുള്ള വാട്സപ്പ് ഒന്ന് ലോങ് പ്രസ് ചെയ്യുക. അപ്പോൾ ആപ്പ് ക്ലോൺ എന്നൊരു ഓപ്ഷൻ കിട്ടും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആപ്പ് ക്ലോൺ എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാട്സപ്പ് നമുക്ക് ഒരു പ്രശ്നവും ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റും. ഇനി നമ്മളെ സെക്കൻഡ് വാട്സപ്പും ക്രിയേറ്റ് ആയി കഴിഞ്ഞു. ഇനി നമ്പരൊക്കെ കൊടുക്കാൻ പറയും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നമ്പർ കൊടുത്തിട്ട് എങ്ങനെയാണോ നിങ്ങളെ വാട്സപ്പ് ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്പർ കൊടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ജസ്റ്റ് ഞാൻ എക്സാമ്പിളായിട്ടൊരു നമ്പർ കൊടുത്ത് ക്രിയേറ്റ് ചെയ്ത് കാണിച്ചു തരാം. സാധാരണ നിങ്ങൾ വാട്സപ്പ് എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ജസ്റ്റ് എന്തെങ്കിലും ഒരു പേര് നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം മെയിൽ ID കൊടുക്കുക. സാധാരണ നിങ്ങൾ ഉപയോഗിക്കും പോലെ തന്നെയാണ്. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ക്രിയേറ്റ് ചെയ്യാം. വേണമെങ്കിൽ കൊടുത്താൽ മതി, ഓക്കെ, അല്ലെങ്കിൽ സ്കിപ്പ് കൊടുക്കുക. ഒരു വാട്സപ്പ് അക്കൗണ്ട് ഇപ്പോൾ ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. നമ്മളെ പഴയ വാട്സപ്പ് അക്കൗണ്ടിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. നമുക്ക് അല്ലാതെ തന്നെ നമ്മളെ പുതിയ വാട്സപ്പ് അക്കൗണ്ട് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആരെ വേണമെങ്കിലും ഇതിലോട്ട് ആഡ് ചെയ്യാനും ചാറ്റ് ചെയ്യാനും ഒക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഓപ്ഷൻ ഇല്ലാത്തവരാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ അവർ വിഷമിക്കേണ്ട, അവർക്കും ഇതുപോലെ ചെയ്യാൻ സാധിക്കും. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ വൈകാതെ തന്നെ ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് ഈ വാട്സപ്പ് വേണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ സെക്കൻഡ് വാട്സപ്പിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ആപ്പ് ഇൻഫോ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അല്ലെങ്കിൽ അൺഇൻസ്റ്റാൾ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അൺഇൻസ്റ്റാൾ ഓപ്ഷൻ കൊടുത്ത് നിങ്ങൾ ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം അൺഇൻസ്റ്റാൾ കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റാണ് അൺഇൻസ്റ്റാൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ അതും കാണിച്ചു തരാം. ഇതുപോലെ ആപ്പ് ഇൻഫോ എടുത്തിട്ടാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആപ്പ് ഇൻഫോ എടുത്തിട്ട് സാധാരണ വാട്സപ്പ് എങ്ങനെയാണോ നിങ്ങൾ ഫോണിൽ നിന്ന് അൺഇൻസ്റ്റാൾ ചെയ്യുന്നത് അതുപോലെ തന്നെ നിങ്ങളെ സ്റ്റോറേജും എല്ലാം ക്ലിയർ ചെയ്ത് കൊടുത്തതിന് ശേഷം യൂസ് സ്റ്റോപ്പ് കൊടുത്തതിന് ശേഷം ഇതുപോലെ ക്ലിയർ ചെയ്ത് കൊടുക്കുക. എന്നാൽ നിങ്ങളെ നിലവിൽ ഉപയോഗിക്കുന്ന വാട്സപ്പിനൊരു പ്രശ്നമില്ല, നമ്മളെ സെക്കൻഡ് വാട്സപ്പ് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാതരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങളെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ MK choice എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം എൻ്റെ ചാനലിൻ്റെ ബെല്ലൈക്കൺ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൽ ആൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങളെ ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കത്തുള്ളൂ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും മറുപടി തരുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. അതുവരേക്കും.